മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മുളയങ്കാവ് LEGENDS ഫുട്ബോൾ ക്ലബ് ഓണോത്സവം 2024-നോടനുബന്ധിച്ച് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
LEGENDS ഫുട്ബോൾ ക്ലബ്ബ് മുളയങ്കാവ് ഓണോത്സവം 2024-നോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷം 2024-നോടനുബന്ധിച്ചാണ് മൂന്നാമത് വൺ ഡേ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ശനിയാഴ്ച ഫ്രണ്ട്സ് സ്പോർട്സ് ഹബ് മുളയങ്കാവിൽ വെച്ചുകൊണ്ടാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടൂർണമെന്റിനോടനുബന്ധിച്ച് നടന്ന ലഹരി വിരുദ്ധ സൗഹൃദ മത്സരത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam, മുളയങ്കാവ് യൂണിറ്റുകൾ തമ്മിൽ മത്സരത്തിൽ ഏറ്റുമുട്ടി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് ജേതാക്കളായി. LEGENDS ഫുട്ബോൾ ക്ലബ്ബ് അംഗം ടി.എൻ. താജുദ്ദീൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ ടി.എം. മുസ്തഫ, കെ.ടി. ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ ബാലഗംഗാധരൻ, ലീല തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ക്ലബ്ബ് മെമ്പർമാരും 24 ടീമുകളും ടൂർണമെന്റിൽ പങ്കാളികളായി.